ഷിരൂരിൽ ഇപ്പോൾ മൂന്നാം ഘട്ട തിരച്ചിലിൻ്റെ രണ്ടാം ദിനമാകുമ്പോഴേക്കും കാര്യമായ സൂചനകളൊന്നും നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പറയാനാകുന്നത്. അതായത് ഇന്ന് രാവിലെ 9 മണി മുതലാണ് തെരച്ചിൽ തുടങ്ങിയത്. ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തെരച്ചിൽ 8 മണി മുതൽ തന്നെ ആരംഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും 9 മണിക്കാണ് ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തെരച്ചിൽ ആരംഭിച്ചത്. അതിൽ കാര്യമായിട്ട് ഒന്നും തന്നെ കണ്ടെത്താൻ അർജുൻ്റേത് എന്ന് പറയപ്പെടുന്ന കാര്യമായിട്ടൊന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കാരണം ഇവിടെ ഈ ഡ്രഡ്ജർ അധികൃതരുടെ നേതൃത്വത്തിലുള്ള മുങ്ങൽ വിദഗ്ധരും സംഘവും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവർ ഇന്ന് ഉച്ച ഏകദേശം ഒരു 12 മണിയോടെയാണ് ഒരു എൻജിൻ പുറത്തേക്ക് എടുക്കുന്നത്. ആ എൻജിൻ എന്ന് പറയുന്നത് ടാങ്കർ ലോറിയുടേത്, അതായത് അർജുൻ്റെ വണ്ടി ഉൾപ്പെടെ ഒരു ടാങ്കർ ലോറിയും ഇവിടെ ഈ പുഴയിലേക്ക് അകപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റേതാണെന്നാണ് സംശയിക്കുന്നത്. കാരണം ആ എൻജിൻ അർജുൻ്റെ കണ്ടെത്തിയ എൻജിൻ അർജുൻ്റെ വണ്ടിയുടേതല്ല എന്ന് ലോറി ഉടമ മുബിൻ, അതായത് യഥാർത്ഥ RC owner, ആ ലോറി ഉടമ മുബിൻ നമ്മുടെ വൺ ഇന്ത്യയോട് സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞതും അത് തന്നെയാണ്. കാരണം കണ്ടെത്തിയത് ഒരു ടാറ്റയുടെ എൻജിനാണ്. ടാറ്റ കമ്പനിയുടെ എൻജിനാണ് കണ്ടെത്തിയത്. ഈ ഭാരത് ബെൻസിൻ്റെ എൻജിൻ എന്ന് പറയുന്നത് ടാറ്റ കമ്പനിയുടേതല്ല, അത് വേറെ മറ്റൊരു കമ്പനിയുടേതാണ് എന്നാണ് മുബിൻ നമ്മളോട് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും തിരച്ചിൽ ഇപ്പോഴും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മന്ദഗതിയിലുള്ള ഒരു തിരച്ചിലാണെന്ന് വേണം പറയാൻ. കാരണം ഇപ്പോൾ എൻജിൻ കണ്ടെത്തിയതിന് ശേഷം ഇതുവരെയും ഡ്രഡ്ജർ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ അതേസമയം അത് കൂടുതൽ തിരച്ചിൽ കൂടുതൽ നീളുമോ എന്നുള്ളൊരു കാര്യത്തിലും സംശയമുണ്ട്. കാരണം 3 ദിവസത്തേക്കാണ് ഇപ്പോൾ കരാർ നൽകിയിരിക്കുന്നത്. ക്ഷമിക്കണം, ഡ്രഡ്ജർ കമ്പനിക്ക് 3 ദിവസത്തേക്കാണ് കരാർ നൽകിയിരിക്കുന്നത് എന്നാണ് നമുക്ക് നേരത്തെ ലഭിച്ച വിവരം. ഈ 3 ദിവസം എന്നുള്ളത് നാളെ കൊണ്ട് അവസാനിക്കും. ഇനി നാളെ ആണ് ഒരു തീരുമാനമുണ്ടാവുക. കാരണം ഇപ്പോഴും ഈ നേവി അടയാളപ്പെടുത്തിയ CP4 എന്നൊരു മേഖലയിലേക്ക് ഇപ്പോഴും ഡ്രഡ്ജർ എത്തിയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതിൻ്റെ ഒരു തൊട്ടൊരു സമീപത്ത് ഏകദേശം ഒരു 50 മീറ്റർ ഇപ്പുറത്ത് മാത്രമാണ് ഡ്രഡ്ജർ ഇപ്പോൾ തെരച്ചിൽ നടത്തിയത്. അവിടെ നിന്നാണ് ഇപ്പോൾ എൻജിൻ്റെ ഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ടാങ്കറിൻ്റെ എൻജിൻ എന്ന് സംശയിക്കുന്ന ഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. ഇനി അവിടുന്ന് ഒരു 50 മീറ്റർ അല്ലെങ്കിൽ 60 മീറ്റർ മാത്രം പോയാൽ മാത്രമേ ഈ CP4 എന്നൊരു ഭാഗത്ത്, അതായത് അർജുൻ്റെ ലോറി അകപ്പെട്ടിട്ടുണ്ട് എന്ന് കൃത്യമായി നേവി അടയാളപ്പെടുത്തിയ ഭാഗത്ത് എത്താൻ പറ്റുകയുള്ളൂ. അതിനുള്ള ശ്രമമാണ് നടക്കുന്നത്. നാളെയാണ് ഈ ഒരു കരാർ തീരുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് ഏകദേശം അതിനടുത്ത് എത്തിയാൽ തന്നെ എന്തെങ്കിലും ഒരു ഭാഗം കിട്ടിയാൽ ഈ കരാർ വീണ്ടും നീട്ടിയേക്കാം എന്നുള്ളൊരു കാര്യം കൂടി ഇപ്പോൾ നമുക്ക് എന്നുള്ളൊരു കാര്യം കൂടി ഇതിൻ്റെ ഭാഗമായുണ്ട്. ഒപ്പം തന്നെ നമ്മൾ പരിശോധിക്കുന്ന മറ്റൊരു കാര്യം എന്നത് ഇന്ന് ഈശ്വർ മാൽപേക്ക് ഇറങ്ങാൻ അനുമതി ഉണ്ടായിരുന്നില്ല. കാരണം ഈ ഡ്രഡ്ജർ കമ്പനിയുടെ 6ഓളം മുങ്ങൽ വിദഗ്ധർ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ തന്നെ അവർ തിരച്ചിലും ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈശ്വർ മാൽപേക്ക് ആ ഒരു ഭാഗത്തേക്ക് ഇറങ്ങാൻ സാധിച്ചിട്ടില്ല. ഇന്ന് ഈശ്വർ മാൽപേ ഈ CP4 ഭാഗത്തേക്ക് ഇറങ്ങാനാണ് ശ്രമിച്ചത്. എന്നാൽ അവിടത്തേക്ക് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഡ്രഡ്ജർ കമ്പനി അദ്ദേഹത്തിന് അനുമതി നൽകിയില്ല. കാരണം തങ്ങളിവിടെ തിരച്ചിൽ നടത്തുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ള രീതിയിലുള്ളൊരു നിലപാടായിരുന്നു ഈ ഡ്രഡ്ജർ കമ്പനിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. തുടർന്ന് ഈശ്വർ മാൽപേ തൊട്ടിപ്പുറത്തേക്ക്, അതായത് ഇന്നലെയൊക്കെ തിരച്ചിൽ നടത്തി. ഇന്നലെ ടാങ്കറിൻ്റെ ഒരു ചെറിയൊരു ക്യാബിൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഭാഗത്തേക്കാണ് ഇന്ന് ഈശ്വർ മാൽപെ തിരച്ചിൽ നടത്തിയത്. അവിടെ ഈശ്വർ മാൽപേക്ക് ഹോണ്ട ആക്റ്റീവ സ്കൂട്ടറും 10ഓളം തടിക്കഷ്ണങ്ങളും, അതായത് അർജുൻ്റെ വണ്ടിയിലുണ്ട് എന്ന് കരുതപ്പെടുന്ന അക്വേഷ്യ മരത്തിൻ്റെ 10ഓളം തടിക്കഷ്ണങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചു. അത് ഇതുവരെയും പുറത്തേക്ക് എടുത്തിട്ടില്ല. അവിടെ അദ്ദേഹം കയറ് കെട്ടി ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഏതായാലും ഈ തിരച്ചിൽ ഇപ്പോഴും പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അല്പം വേഗത്തിൽ കൂടിയാണെങ്കിൽ വേഗത്തിൽ കൂടി വേണം എന്നുള്ളൊരു കാര്യം കൂടി കുടുംബം പറയുന്നുണ്ട്. കുടുംബം പറയുന്ന പ്രധാന കാര്യം അത് തന്നെയാണ്. അതായത് തിരച്ചിൽ അല്പം കൂടി വേഗത്തിലാക്കണം. വേഗത്തിലാക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അർജുൻ്റെ എന്തെങ്കിലും ഒരു സൂചന ലഭിക്കുമെന്നുള്ള കാര്യം നിർണായകമായ ഒരു സാഹചര്യത്തിൽ കൂടി തന്നെയാണ് കടന്നു പോകുന്നത്. കാരണം ഇത്രയും ദിവസമായിട്ടും ഒരു വസ്തുക്കൾ പോലും അർജുൻ്റെ അതെന്ന് പറയപ്പെടുന്ന, അതായത് ആ ഒരു നമ്മൾ കഴിഞ്ഞ ദിവസം, അതായത് ഈ ഡ്രഡ്ജർ കൊണ്ടുവരുന്ന ദിവസം ഏകദേശം 45 മിനിറ്റോളം തിരച്ചിൽ നടത്തിയത് ഈ CP4-ൻ്റെ തൊട്ടിപ്പുറത്തെ ഒരു ഭാഗത്താണ്. അവിടെ നിന്നാണ് അർജുൻ്റെ ലോറിയുടെ ആ വാട്ടർ സ്റ്റോറേജിൻ്റെ ആ ഒരു ഷെല്ല് നമുക്ക് ലഭിച്ചത്, ഈ ഒരു തെരച്ചിൽ സംഘത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതിനപ്പുറത്തേക്ക് ഒന്നും ലഭിച്ചിട്ടില്ല. ആ ഒരു ഭാഗത്ത് ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നില്ല. അതിന് പിന്നെയും വീണ്ടും പിന്നോട്ട് മാറിയാണ് ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നത്. ഏകദേശം ആ ഭാഗത്ത് തന്നെ തിരച്ചിൽ നടത്താൻ വീണ്ടും എന്തെങ്കിലുമൊക്കെ ഒരു സൂചന ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഉച്ചയോടെ വീണ്ടും ആരംഭിക്കുന്ന തിരച്ചിൽ അതിൽ നിന്നും എന്തെങ്കിലും ഒരു സൂചന ലഭിക്കും എന്നുള്ളൊരു വലിയൊരു പ്രതീക്ഷയിൽ തന്നെയാണ് കുടുംബമുള്ളത്. അർജുൻ്റെ കുടുംബം, അർജുൻ്റെ സഹോദരി അഞ്ജു ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ ഇന്ന് തന്നെ മടങ്ങുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം എന്ന് പറയുന്നത്. ഒപ്പം തന്നെ മേജർ ഇന്ദ്രബാലൻ നാളെയോടെ എത്തിച്ചേരും എന്നുള്ളൊരു വിവരം കൂടി അറിയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ തിരച്ചിൽ കൂടുതൽ സുഗമമാക്കാനുള്ള ഒരു തയ്യാറെടുപ്പിൽ തന്നെയാണ് എല്ലാവരും. അതിനൊരു അർജുനെ എങ്ങനെയെങ്കിലും ലഭിക്കും, അല്ലെങ്കിൽ അർജുൻ്റെ ഒരു ആ വണ്ടിയുടെ സൂചന എങ്ങനെയെങ്കിലും ലഭിക്കുമെന്നുള്ള വലിയൊരു പ്രതീക്ഷ തന്നെയാണ് കേരളം നമ്മുടെ കേരളം ഉൾപ്പെടെ ഒരു കേരളത്തിലെ ജനങ്ങൾ ഉൾപ്പെടെ ഒരു പ്രതീക്ഷ പുലർത്തുന്നത്. ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും. ഏതായാലും അർജുൻ ഉൾപ്പെടെയുള്ള ആ മൂന്ന് പേരാണ് ഇപ്പോൾ കിട്ടാനുള്ളത്. അതായത് കർണാടക സ്വദേശികളായ ജഗന്നാഥ്, ലോകേഷ്, ഒപ്പം തന്നെ അർജുൻ. ഈ മൂന്ന് പേരുടെ ഒരു മൃതദേഹങ്ങളാണ് ഇപ്പോൾ ഇവിടുന്ന് കിട്ടാനുള്ളത്. എന്നാൽ അർജുൻ ആ ക്യാബിനിൽ തന്നെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ നേരത്തെ കുടുംബം വെച്ച് പുലർത്തിയിരുന്നു. അങ്ങനെയാണെങ്കിൽ ആ ക്യാബിൻ കിട്ടുന്നതോടുകൂടി അതിൽ ഒരു തീരുമാനമുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും തിരച്ചിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ കരാർ അവസാനിക്കുകയും ചെയ്യും. അത് നീട്ടുമെങ്കിൽ 10 ദിവസത്തേക്ക് നീട്ടുമോ എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ പരിശോധിക്കേണ്ടത്. അത് നാളെയോടെ ഒരു തീരുമാനമാവുകയുള്ളൂ എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും തിരച്ചിൽ ഇപ്പോൾ ഗംഗാവാലി പുഴയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വേറെ നിഗൂഢതകളും ദുരൂഹതകളും ഈ ഒരു തിരച്ചിലിനും ഈ ഒരു സംഭവത്തിലുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം നേരത്തെ നമ്മുടെ ഈശ്വർ മാൽപെ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, സ്ഫോടനം നടന്നതായ ഒരു സംശയം അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ അത് സ്ഥിരീകരിക്കേണ്ടത് ജില്ലാ ഭരണകൂടമാണ് എന്നും അദ്ദേഹം പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും തിരച്ചിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. SDRF, NDRF സംഘങ്ങളും ഒക്കെ ഇവിടെയുണ്ട്. ഒപ്പം തന്നെ നേവി ഇവിടെ ഇല്ല, നേവിയും എത്തിച്ചേരും എന്നുള്ളൊരു വിവരം, സ്ഥിരീകരിക്കാത്ത വിവരം ലഭിക്കുന്നുണ്ട്. അത് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ഏതായാലും തിരച്ചിൽ ഇപ്പോഴും ഗംഗാവാലി നദിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒരുപാട് വണ്ടികളുണ്ട് എന്ന് തന്നെയാണ് വേണം മനസ്സിലാക്കാൻ. കാരണം നേരത്തെ ഈ ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നത്, അല്ലെങ്കിൽ MLA ഉൾപ്പെടെ പറഞ്ഞത്, ഇവിടെ അർജുന്റെ ലോറിയും ഒപ്പം തന്നെ ഒരു ടാങ്കറും മാത്രമാണ് പോയത് എന്ന് മാത്രമാണ്. എന്നാൽ ഇപ്പോൾ നോക്കുമ്പോൾ, അതായത് നേരത്തെ ഈശ്വർ മാൽപെ നടത്തിയ തെരച്ചിൽ ഒരു ബൈക്ക് കിട്ടുന്നു, ഒപ്പം തന്നെ അത്തരത്തിലുള്ളൊരു ബോഡി പാർട്സൊക്കെ കിട്ടുന്നു, വണ്ടികളുടെ ബോഡി പാർട്സൊക്കെ കിട്ടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. ഏതായാലും ടാങ്കറിൻ്റെ ഏകദേശം പൂർണ്ണമായൊരു തെരച്ചിലിനിടെ പൂർണ്ണമായി കിട്ടി എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ടാങ്കറിൻ്റെ പകുതിയോളം ഭാഗം ആദ്യത്തെ ഘട്ടത്തിൽ ആ ഒരു ഇവിടെ നിന്ന് ഒരു 7 കിലോമീറ്റർ മാറി പകുതിയോളം ഭാഗം, അതായത് ബുള്ളറ്റ് അടങ്ങുന്ന ബാക്ക് ഭാഗം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ ലഭിച്ചത് ടാങ്കറിൻ്റെ ക്യാബിൻ ഇന്നലെ കിട്ടി, ഇന്ന് എഞ്ചിനും കിട്ടി. അങ്ങനെയാണെങ്കിൽ ഇനിയുള്ളത് ഇവിടെ അർജുൻ്റെ വണ്ടി മാത്രമാണ്. അർജുൻ്റെ വണ്ടിക്ക് വേണ്ടിയുള്ള തെരച്ചിലാണ് ഇനിയിപ്പോൾ നടക്കുന്നത്. ഏതായാലും തെരച്ചിൽ ഇപ്പോഴും ഗംഗവാലി നദിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷിരൂരിൽ നിന്നും ഫൈസൽ അസീസ്, oneindia malayalam.